വർഷമായിട്ട് നമ്മളിങ്ങനെ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ ഒരു 10-20 വർഷമായിട്ട് വളരെ ഉന്നതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചു ചാട്ടം തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഒരു റിസൾട്ട് എന്നുള്ളത് ഇത്തരത്തിലുള്ള നമുക്ക് കിട്ടാതെ പോയത് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുക, ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുക, വിവിധ സ്ഥാപനങ്ങളിൽ എത്തുക. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഗൾഫ് മേഖലകളിലും മറ്റും ജോലി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ എത്രത്തോളം വിദ്യാഭ്യാസപരമായിട്ട് താഴെയാണ് നിൽക്കുന്നതെന്ന് നമ്മൾ അന്ന് ചിന്തിച്ചു. ആ ചിന്തയിൽ നിന്നാണ് നമുക്ക് നമ്മളെ കുട്ടികളെ വിദ്യാഭ്യാസം പഠിപ്പിക്കണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടായി. ഇന്നിപ്പോ ഈ അതിനൂതന IAS, അതുപോലെ തന്നെ IPS, അങ്ങനെയുള്ള ഉയർന്ന വിദ്യാഭ്യാസം സാങ്കേതിക രംഗത്ത്, ടെക്നോളജി രംഗത്തൊക്കെ നമ്മൾ വളരെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയായി പ്രത്യേകിച്ച് നമ്മുടെ മലബാർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ നിങ്ങൾക്കറിയാം, തുടർച്ചയായി SSLC പരീക്ഷയിൽ, +2 പരീക്ഷയിലൊക്കെ ഏറ്റവും കൂടുതൽ A+ നേടിയ കുട്ടികളുള്ളത് മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ മറ്റേ പരീക്ഷയ്ക്ക് ഇരുത്തുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയാണ്. അപ്പോൾ സാമൂഹികപരമായ ഒരു മുന്നേറ്റം തന്നെയാണ്, നമ്മളെ വീട്ടിൽ നിന്ന് സാമൂഹികപരമായ ഒരു മുന്നേറ്റം തന്നെയാണ് ഇതിനൊക്കെ കാരണം. നമ്മളൊക്കെ കൂടുതൽ ചിന്തിച്ചു തുടങ്ങി, നമ്മളെ കുട്ടികൾക്ക് നല്ല നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മൾ ഇനി എത്ര പൈസ ചെലവായാലും വേണ്ടിയില്ല, നമ്മളതിന് തയ്യാറായി കഴിഞ്ഞു. അത് ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുമ്പോൾ സമൂഹത്തിന്റെ ഇത് കണ്ടുകൊണ്ട് മറ്റ് ഇത് കാണുന്ന ആളുകളും ഇത് കണ്ടുകൊണ്ട് വളരുന്ന കുട്ടികൾക്കൊക്കെ ഒരു പ്രോത്സാഹനമാണ് ഇത്തരത്തിലുള്ള ഒരു ആദരവ് എന്നുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് 10-ാം ക്ലാസ്സിൽ പഠിച്ച, 10-ാം ക്ലാസ് ഉന്നത വിജയത്തിലെത്തിയ കുട്ടികളുണ്ട്, അതുപോലെ ഹയർ സെക്കൻഡറി ഉന്നത വിജയം നേടിയ കുട്ടികളുണ്ട്. അതുപോലെ നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തോളം തന്നെ ഒപ്പം തന്നെ മതവിദ്യാഭ്യാസം, പുതിയ കാലഘട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസം മതവിദ്യാഭ്യാസത്തിന് ഒരു തടസ്സമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്നിനൊന്നിന് തടസ്സമല്ല എന്നുള്ള നിലയിൽ മദ്രസ വിദ്യാഭ്യാസത്തിലും ഉന്നത വിജയം നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഏതായാലും ഇനിയും നമ്മുടെ ഇത് ഉന്നത വിജയം നേടിയ കുട്ടികൾ അവരൊക്കെ തിരഞ്ഞെടുത്ത കോഴ്സുകളും +2 നിങ്ങളൊക്കെ ഏത് രീതിയിലുള്ള കോഴ്സാണ് തിരഞ്ഞെടുത്തുള്ള അറിയില്ല. സയൻസ് ഉണ്ടാവും, ഹ്യൂമാനിറ്റീസ് ഉണ്ടാവും, കൊമേഴ്സ് ഉണ്ടാവും. അതുപോലെ തിരഞ്ഞെടുത്ത വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, നിങ്ങളെ അഭിരുചിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഏതാണോ നിങ്ങളെ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നല്ല നിലയിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങളുടെയൊക്കെ നേരത്തെ നിങ്ങളെ രക്ഷിതാക്കൾ പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ ഒരു കൂട്ടായ്മയുടെ നിങ്ങളെല്ലാവരും ഈ മണ്ഡലത്തിലെ എല്ലാ കുട്ടികളും നിങ്ങളെ എല്ലാവരുടെയും മക്കളാണ്. പരസ്പരം ആ ഒരു സ്നേഹം നിലനിർത്തുക. ഉന്നത വിദ്യാഭ്യാസം നിങ്ങളെ ഇത്തരം ഈ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന ഈ അനുമോദനങ്ങൾക്കനുസരിച്ച് കൂടുതൽ ഉന്നതിയിലെത്താൻ നിങ്ങൾ വീണ്ടും ശ്രമിക്കുക. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ ഇനി അടുത്തൊരു അധ്യയന വർഷത്തിൽ ഒരു സദസ്സ് നിറയെ, നിങ്ങളൊരു സദസ്സ് നിറയെ, ഒരു ഹാള് നിറയെ അഷ്റഫ് കൂട്ടായ്മയുടെ SSLC പാസ്സായ മക്കളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിൽ ഉന്നത വിജയം നേടിയ മക്കളൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് വലിയൊരു സദസ്സായി അടുത്ത വർഷം ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികളെ ഇതുപോലെ ഒരു ആദരവ് നൽകാൻ കഴിയട്ടെ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്. തുടർന്നുള്ള ഈ ഒരു പരിപാടിയിൽ സംഘടിപ്പിച്ച നിങ്ങളെ അഷ്റഫ് കൂട്ടായ്മയെ പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ ഇതിൽ മുന്നോട്ട് വരുന്ന ഇനി പഠിച്ച് മുന്നോട്ട് പോകാനുള്ള കുട്ടികൾക്ക് അവരുടെ ഇനി ഭാവി പഠിത്തത്തിലൊക്കെ നല്ല നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ ഉന്നതിയിലെത്തിക്കാൻ എത്താൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.